ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Malappuram ജില്ലാ പൈതൃക മ്യൂസിയത്തിന്റെ മുമ്പിലാണ്. അതായത് Hajoor kacheri. പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് നിർമ്മിച്ച ഒരു കെട്ടിടമാണത്. അവർ ബ്രിട്ടീഷുകാരുടെ ആ ആസ്ഥാനമായിട്ടും അതുപോലെ തന്നെ ഒരു ദിവസത്തെ വിചാരണയ്ക്കൊക്കെ വേണ്ടിയിട്ട് തടവുപുള്ളികളെ പാർപ്പിക്കുന്ന ഒരു കെട്ടിടമാണത്. അപ്പോൾ ഇതൊരുപാട് ചരിത്രമായിട്ട് ഇതിന് ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ ഇതിനെ എടുത്ത കലാപത്തിൽ മരിച്ച ബ്രിട്ടീഷുകാരുടെ ശവക്കല്ലറകളുണ്ട്. ശരിക്കും ഇത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് നിർമ്മിച്ചതാണ് പറയപ്പെടുന്നത്. അതായത് ഇതിന് നേരെ മുമ്പിൽ ടിപ്പുവിൻ്റെ ഒരു കോട്ട ഉണ്ടായിരുന്നു. ആ കോട്ട തകർത്തിട്ട് അതിൽ നിന്നുള്ള ആ കല്ലുകൊണ്ടാണ് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു കെട്ടിടമാണ്. ഇതിനുള്ളിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്, ഇത് ഇതുവരെ Tirurangadi താലൂക്ക് ഓഫീസായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഇതിപ്പോൾ ഒരു മ്യൂസിയം ആക്കിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു Malappuram ജില്ലാ പൈതൃക മ്യൂസിയത്തിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി നോക്കാം.
അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം ഉണ്ടായത് ഈ ഒരു ഹജൂർ കച്ചേരിക്ക് മുമ്പിൽ നിന്നാട്ടോ. ബ്രിട്ടീഷുകാർ കസ്റ്റഡിയിലെടുത്ത ഖിലാഫത്ത് പ്രസ്ഥാന പ്രവർത്തകരെ ഈ ഒരു ഹജൂർ കച്ചേരിയിലേക്കാണ് കൊണ്ടുവന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ വന്ന സമരക്കാർക്ക് നേരെ ഈ പട്ടാളക്കാരെ വെടിതീർക്കുകയും ആ സമരക്കാരും പട്ടാളക്കാരും തമ്മിൽ വൻ ഏറ്റുമുട്ടൽ അവിടെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് മലബാർ കലാപം ഉണ്ടായത്. അതാണ് ഇതിന്റെ ചരിത്രം. ആ ഒരു കലാപത്തിൽ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അത് തന്നെ ബ്രിട്ടീഷിലെ ഒരുപാട് ഉന്നത ഉദ്യോഗസ്ഥരുടെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സിനിമയുടെ ചില ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് ഈ ഒരു ഹജൂർ കച്ചേരിയിൽ വെച്ച് കേട്ടോ.
നമ്മൾ കയറുമ്പോൾ ചെരുപ്പ് ഇവിടെ പുറത്ത് വെച്ച് വെക്കണം കേട്ടോ. അതായത് നമ്മളൊക്കെ Malappuram കത്തി Malappuram കത്തി എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ട് അവിടെ കാണുന്നത് ഇതാണ് Malappuram കത്തി, കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ Malappuram ജില്ലയിലെ മനകളും തറവാടുകളും അതുപോലെ കോവിലകങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടൊരു ഒരു പിക്ചർ ഇവിടെ കാണാട്ടോ നമുക്ക്. അതുപോലെ തന്നെ ഈ ടി വിയിൽ ഇവർ അതും ഇവിടെ അങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരുന്നവർക്ക് നല്ലൊരു ഇൻഫർമേഷൻ കൂടിയാണത്. അപ്പോൾ നമ്മൾ കണ്ടോ, എന്താ പറയാ, ഇതൊക്കെ ജയിലറകളാട്ടോ. അന്ന് ബ്രിട്ടീഷുകാരെ തടവുപുള്ളികളെ പാർപ്പിച്ചിരുന്ന ജയിലറകളാണിത്. ആ ഭാഗത്ത് എല്ലായിടത്തും കാണാൻ പറ്റും, ആ സൈഡിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇത് ശരിക്കും ഈ ഒരു കെട്ടിടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനമായിരുന്നു. ശരിക്കും ഇവിടെ ഈ ഒരു ജയിലറകളിൽ ഒരു ദിവസത്തെ വിചാരണയ്ക്ക് വേണ്ടി മാത്രമാണ് എന്താ പറയാ ഇവിടുത്തെ തടവുപുള്ളികളെ പാർപ്പിച്ചിരുന്നത്. പിന്നെ മൈസൂരിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് ബാക്കിയുള്ള ശിക്ഷാവിധികളൊക്കെ നടപ്പാക്കിയിരുന്നത്. ഭയങ്കര ഒരു രസമാട്ടോ. കാരണം ഈ ഒരു എന്താ പറയാ, നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് നിർമ്മിച്ച ഒരു കെട്ടിടമാണിത്. അവരാ ഒരു ശൈലി തന്നെ ഭയങ്കര രസമുണ്ട്. ജയിലറകൾക്കുള്ളിലൊക്കെ അവർ ഓരോ സംഭവങ്ങൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ലാസ്റ്റ് ഒരു ജയിലുണ്ട്. ഇതാണ് കറക്റ്റ് ഒരു ജയിലിന്റെ ഫീൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. കേട്ടോ, അതിനുള്ളൊന്നുമില്ല ശരിക്ക്. എന്താ പറയാ, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ ജയില്. ഉണ്ടോ, ഫാനൊക്കെ ഉണ്ട്. ഫാനിപ്പം ഇപ്പം അടുത്തുണ്ടാക്കിയാന്ന് അറിയില്ല ഇനി. അതുപോലെ തന്നെ ജയിൽ ലോക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ജയിൽ ലോക്ക് ചെയ്യുന്ന സിസ്റ്റങ്ങളാണ് കേട്ടോ. വലിയതൊക്കെ അതുപോലെ തന്നെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. എല്ലാം പഴയതുപോലെ തന്നെ കേട്ടോ, പുതിയതായിട്ടൊന്നുമില്ല. എല്ലാം അന്ന് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ അതേ സംഭവങ്ങൾ തന്നെയാണ്.
അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ നടുമുറ്റത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അത് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇനി ഇത് ഇപ്പൊ പുതിയത് ഉണ്ടാക്കിയതാണോ ഇനി അന്നത്തെ ചരിത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഹജൂർ കച്ചേരിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോസ് ചെയ്ത് വായിച്ചോളി. ഇതാണ് അതിൻ്റെ മാതൃക. ഇത് നമ്മളെ Tirurangadi താലൂക്കാണ്. അതുപോലെ Tirurangadi ന്റെ ഒരു ചരിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരൂരിലൊക്കെ നമ്മുടെ Malappuram ജില്ലയിൽ തന്നെ എന്താ പറയുക, ഒരുപാട് സംഭവങ്ങൾ, Malappuram ജില്ല മാത്രമല്ല ഒരുപാട് ചരിത്രങ്ങൾ ഇതൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഇതൊക്കെ ജയിലറകളാണ്. ഇതൊക്കെ അന്ന് നിർമ്മിച്ചതാണ്. അവ തുരുമ്പ് വരെ വന്നിട്ടുണ്ട്, അവരൊന്നും മാറ്റിയിട്ടില്ല ഇതിൽ. ഇതിൻ്റെ പുറകിൽ എന്താ പറയുക ഒരു ബിൽഡിംഗ് മാത്രമേ പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവർ അന്ന് ഉണ്ടാക്കിയതാണ്. അതുപോലെ പഴയ ആഭരണങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ക്ഷേത്രാചാരണ ആഭരണങ്ങൾ, മുസ്ലിം ആഘോഷങ്ങളിലെ ആഭരണങ്ങൾ, വിശേഷാവസരങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ, അന്ന് അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങളാണ്, ഇപ്പോഴത്തെ അല്ല. അപ്പം അത് ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താണ് ഇത് മെറ്റീരിയൽ എന്നുള്ളത് അറിയില്ല.
കുരുമുളക്, നാളികേരം, ടീ, അടയ്ക്ക എന്നിവയായിരുന്നു കേരളത്തിലെ പ്രധാന കയറ്റുമതി ചരക്കുകൾ. കേരളം ചായ
അതുപോലെ നമ്മുടെ തുറമുഖങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഡീറ്റെയിൽസ് നമ്മുടെ ഓരോ റൂമിലും ഇതുപോലെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവരും വന്ന് കറക്റ്റ് വായിച്ചറിയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ചുട്ട കളിമണ്ണ് കൊണ്ടുള്ള കലം, അതായത് ഇരുമ്പുയുഗം മഹാശിലായുഗം കുറ്റിപ്പുറത്ത് നിന്ന് കണ്ടെത്തിയതാട്ടോ അത്. നടുവട്ടം സ്ഥലമൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഒക്കെ അവിടുന്ന് കണ്ടെത്തിയതാണ് ഇതെല്ലാം.
ചുട്ട കളിമണ്ണുകൾ നിർമ്മിച്ച ആട്ടിൻതല ഒറിജിനൽ കേട്ടോ, അത് ഉണ്ടാക്കിയതാണ്. ലച്ചുമാ, ഇതെന്താ എനിക്ക്?
കുതിരയുടെ തല.
ഇതൊക്കെ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ ചേട്ടോ. വായിച്ചോക്ക്, വായിക്കാറില്ല എനിക്ക്.
അത് വായിച്ച് ചുട്ട കളിമണ്ണുകൊണ്ട്.
അത് നമ്മളിതിൻ്റെ പുറത്ത് കാണുന്ന ഈ ഒരു കെട്ടിടം മാത്രമാണ്, ഈ ഒരു കോമ്പൗണ്ടുള്ള ഈ ഒരു കെട്ടിടം മാത്രമാണ് എന്താ പറയുക പിന്നീട് നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കി നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കെട്ടിടമൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ഉണ്ടാക്കിയതാണ് കേട്ടോ. പോ അച്ഛമാ, നല്ല രസമുണ്ട് ഇതിൻ്റെ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കാൻ. ഇപ്പോൾ ഇതെന്താ പറയുക, നമ്മൾ ഇന്റർലോക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ വരണം, ഇത് കാണണം കേട്ടോ. നമ്മുടെ ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെന്തായാലും അറിയുക, വന്ന് കാണുക. അപ്പോൾ ഇതിപ്പോൾ നവീകരിച്ചതിന് ശേഷം ഇവിടെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാരണം നമ്മുടെ ഈ മുറ്റമൊക്കെ ഇന്റർലോക്ക് ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ അവിടെ, നമ്മളെ പ്രോഗ്രാമും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്റ്റേജ് സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട്. നമ്മളെ Chemmad ടൗണിൽ തന്നെ ആണെങ്കിലും ആ ടൗണിൻ്റെ ആ ബഹളങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരുപാട് ഉള്ളിലോട്ടാണ്. നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയർ കേട്ടോ. നമുക്ക് വൈകുന്നേരം വന്ന് നാലര വരെയുള്ളൂ ഇവിടെ സമയം. വൈകുന്നേരം വരെയൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുക, ടൈം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാട്ടോ ഈ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ. ഭയങ്കര ഓവറായിട്ടൊന്നുമില്ല, പക്ഷേ അവരാ ഒരു ബിൽഡിങ്ങിൻ്റെ ഡിസൈനും ആ ജയിലറകളൊക്കെ ഭയങ്കര കൗതുകമുള്ള കാഴ്ചകൾ തന്നെയാണ്. ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അന്നത്തെ കാലത്ത് കിട്ടിയ ഒരുപാട് ചട്ടികൾ, പാത്രങ്ങൾ, അവരുപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ. ഇവിടെ എൻട്രി ഫീസ് ഫ്രീ ആണ് കേട്ടോ. നമുക്കിപ്പോൾ നിലവിൽ എൻട്രി ഫീസ് ഒന്നും ഇല്ല ഇവിടെ. ഇതിൻ്റെ കറക്റ്റ് Location എന്ന് പറയുന്നത് നമ്മുടെ Tirurangadi Chemmad പഴയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് വരിക, ഒന്ന് കാണുക. എന്താ പറയുക, നാലര വരെ ഉള്ളൂ ഇവിടുത്തെ സമയം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ വന്നിട്ട് കാണാൻ ശ്രമിക്കുക. രാവിലെ ഒമ്പത് മണി മുതലാണ്. പിന്നെ അതുപോലെ തിങ്കളാഴ്ച ഇവിടെ അവധിയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് അടുത്ത വീഡിയോ കാണാം.